കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ പരിപാടി നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇവിടെ നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്.
എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കഴിഞ്ഞ ദിവസം കിളിമാനൂർ നടന്ന വേടന്റെ പ്രോഗ്രാമാണ് ഇത്. ഏഴാം തീയതി വെച്ചിരുന്ന പ്രോഗ്രാം എട്ടാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. അപ്പോൾ എട്ടാം തീയതി ഈ പ്രോഗ്രാം നടക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ സംശയം. പിന്നെ അത് നടക്കുമോ എന്നുള്ളതായി. പിന്നെ ഇതിന്റെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഇതിന്റെ ഫോളോ അപ്പ് കൃത്യമായിരുന്നു. അതിനുശേഷം വേടന്റെ ടെക്നീഷ്യനായ ഒരു സുഹൃത്തിന് വൈദ്യുതാഘാതം ഏൽക്കുകയും അദ്ദേഹത്തിനെ ആംബുലൻസിൽ കൊണ്ടുപോവുകയും ചെയ്തു. ആ സമയത്ത് തന്നെയാണ് വേടൻ സദസ്സിലെ സൗണ്ട് സിസ്റ്റം ചെക്ക് ചെയ്യാനായിട്ട് എത്തുകയും സൗണ്ട് ഒക്കെ ചെക്ക് ചെയ്ത് രണ്ട് പാട്ടൊക്കെ പാടി നോക്കി ഇട്ടാണ് രംഗം വിടുന്നത്. അതിനുശേഷം വൈകുന്നേരമാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ തന്നെ ആയിരിക്കാം ഈ തീരുമാനം വന്നിട്ടുണ്ടാവുക. എന്നിട്ടും ഈ അന്തരീക്ഷം ഇത്രയും രൂക്ഷമാക്കുന്ന വിധത്തിലേക്ക് സംഘാടകർ കൊണ്ടുപോയി. അത് വളരെ തെറ്റായ ഒരു നടപടിയായിപ്പോയി. ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും വേടനെ കൊണ്ടുവന്ന് ഈ സദസ്സിൽ നിർത്തി കാര്യം അവതരിപ്പിക്കാം എന്ന്, കാണികളെ വിഷമിപ്പിക്കേണ്ട എന്നും അവർ കരുതിയിട്ടുണ്ടാവാം. പക്ഷേ വേടന് വരാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ പരിതാപകരമായ രീതിയിലുള്ള പാർക്കിംഗ് സംവിധാനം, റോഡ് സംവിധാനമൊക്കെ അങ്ങനെയുള്ളതായിരുന്നു. റോഡ് പാർക്ക് ചെയ്യാനോ എടുക്കാനോ ആളുകൾക്ക് വരാനോ പോവാനോ അതിന്റെ ഇടയിൽ ആളുകൾക്ക് അസ്വാസ്ഥ്യം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതൊക്കെ വളരെ ഗുരുതരമായി ബുദ്ധിമുട്ടുണ്ടായി. പോലീസ് സംവിധാനങ്ങൾക്ക് അതൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. വലിയ പരിപാടികൾ അറേഞ്ച് ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർ അതിനുള്ള പ്രിക്കോഷൻസും എടുക്കുക. സജ്ജീകരണങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുക. ഒരു പതിനായിരം പേരെ നിങ്ങൾ ഉൾക്കൊള്ളുന്നെങ്കിൽ ഇരുപത്തയ്യായിരം പേർക്കുള്ള ഫെസിലിറ്റി, വേടന്റെ പരിപാടിയാണെങ്കിൽ ഇരുപത്തയ്യായിരം പേരെയെങ്കിലും ഉൾക്കൊള്ളുന്ന ഫെസിലിറ്റി എപ്പോഴും നിങ്ങൾ കരുതിക്കൊള്ളുക. അപ്പോൾ അല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ആ വയല് പൂട്ടിയിട്ട് കിടക്കുന്ന വയലിലും ഇത്രയും ജനം ഇറങ്ങി നിന്നു എന്നാണ്. അപ്പോൾ അത്രയും ആളുകളെ അത്രയും സമയം അവിടെ ബുദ്ധിമുട്ടിച്ചു. ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഇതൊക്കെ വളരെ അപാകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേടന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് ഞാൻ ഒരു ക്ലിപ്പ് കാണാനിടയായി. അപ്പോൾ അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നിങ്ങൾ മുൻകൂട്ടി നിങ്ങൾക്ക് അറിയായിരുന്ന കാര്യമാണ് ഈ പ്രോഗ്രാം ഇപ്പൊ നടക്കില്ല എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഇത്രയും നേരം വലിച്ചു നീട്ടി കൊണ്ടുപോയി. അത് അത് തെറ്റായൊരു നടപടിയായിരുന്നു. ഇത് ഇതേപോലെയുള്ള അതിബുദ്ധികൾ നിങ്ങൾ കാണിക്കരുത് ഒരിക്കലും. അവിടെ പോലീസ് സംവിധാനങ്ങളുണ്ട്, അവരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി ആലോചിക്കാമായിരുന്നു. പക്ഷേ ഇത് സംഘാടകരെ മാത്രം കുറ്റം പറയാനേ പറ്റൂ, അല്ലാതെ മറ്റ് സംവിധാനങ്ങളെ ഒന്നും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർക്ക് നിയന്ത്രിക്കുന്നതിനും അപ്പുറമായിരുന്നു കാര്യങ്ങൾ.
കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്.
ഈ പരിപാടി നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഞങ്ങളുടെ നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.